യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തി. ഗണേഷ് കുമാറിന് ഇടത് സർക്കാരിൽ മന്ത്രിസ്ഥാനം നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. യു.ഡി.എഫ് പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. കേരള ജനത മാപ്പ് തരില്ല.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തി ചതിച്ച് ഇടതുമുന്നണി മന്ത്രിസഭയിൽ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കരിങ്കൊടി പ്രകടനം നടത്തിയത്.
ഒറ്റുകൊടുത്ത ഉമ്മൻചാണ്ടിയെ, ഒറ്റുകൊടുത്ത ഉമ്മൻചാണ്ടിയെ, ഒറ്റുകൊടുത്ത ഉമ്മൻചാണ്ടിയെ, ഒറ്റുകാര ഗണേശ, ഒറ്റുകാര ഗണേശ, ഇല്ല, ഇല്ല, മാപ്പു തരില്ല. കേരള ജനത മാപ്പു തരില്ല.
സമാപന സമ്മേളനം കെപിസിസി അംഗം സി ആർ നജീബ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യ ജനാധിപത്യ മുന്നണി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി സമ്മേളനം നടത്തുകയാണ് ഞങ്ങൾ. അതിന്റെ കാരണങ്ങളിവിടെ സൂചിപ്പിച്ചു പലതും. കേരളത്തിലെ ജനകീയനായ, ഇന്ത്യയിലെ ജനകീയനായ മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ കെ ബി ഗണേഷ് കുമാറിന്റെ ആപത് കാലഘട്ടത്തിൽ സഹായത്തിനു വേണ്ടി നിന്നിരുന്ന ബഹുമാന്യനും ആദരണീയനുമായ ജനകീയ നായകൻ ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തി അതിന്റെ പങ്ക് പറ്റിയതിന്റെ ഫലമായിട്ടാണ് ഇന്ന് മന്ത്രിസഭയിലേക്ക് കടന്നു വന്നത് അദ്ദേഹം.
യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ജി രാധാമോഹൻ നേതൃത്വം നൽകി.
ഇവിടെ വികസനം കൊണ്ടുവരുമെന്ന് വാക്കുകളാൽ മാത്രം, വായ്കൊണ്ട് മാത്രം പറച്ചിൽ മാത്രമേ ജനങ്ങൾക്ക് ഇന്ന് കേൾക്കുവാൻ കഴിയുകയുള്ളൂ. എല്ലാ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴും അദ്ദേഹം കള്ള കുപ്രചാരണങ്ങൾ നടത്തി ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് എംഎൽഎ ആയിട്ട്, അതിനുശേഷം ഏറ്റവും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ കൂടെ സ്വന്തം മകനെ പോലെ കൂടെ കൊണ്ടു നടന്ന അദ്ദേഹത്തിനെ ഒറ്റുകൊടുത്ത്, ഒരു യൂദാസിനെ പോലെ ഒറ്റ കൊടുത്തിട്ട് ഇന്ന് സിപിഎമ്മിന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്.
ബാബു മാത്യു, എം ഷേഖ് പരീദ്, പള്ളിത്തോപ്പിൽ ഷിബു, സുധീർ മലയിൽ, അഡ്വക്കേറ്റ് ടി എം ബിജു, എ അനിൽ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ റഹ്മത്ത് ദിലീപ്, പൊന്നമ്മ ജയൻ, ഗിരിജ, പുന്നല ഷാജഹാൻ, ഷക്കീം, സൂര്യനാഥ് എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.